അടുത്ത വർഷം മുതൽ S S L C എഴുത്തു പരീക്ഷയിൽ മാറ്റം കൊണ്ടുവരുമെന്ന് മന്ത്രി V Sivankutty. S S L C പരീക്ഷാ ഫലപ്രഖ്യാപന വേളയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മിനിമം മാർക്ക് രീതി തിരിച്ചുകൊണ്ടുവരുമെന്നും എഴുത്തു പരീക്ഷയിൽ മിനിമം പന്ത്രണ്ട് മാർക്ക് എന്ന രീതി ഏർപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു. പരീക്ഷാ രീതി മാറ്റുന്നത് ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തുമെന്നും വി ശിവൻകുട്ടി വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടക്കുന്ന S S L C പരീക്ഷയിൽ ഹയർ സെക്കൻഡറിയിൽ നിലവിലുള്ളതുപോലെ എഴുത്ത് പരീക്ഷയിൽ പ്രത്യേക പേപ്പർ മിനിമം ഏർപ്പെടു ഏർപ്പെടുത്തുന്ന കാര്യം പൊതുവിൽ എല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് തീരുമാ തീരുമാനിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, അധ്യാപകർ, രക്ഷിതാക്കൾ, പണ്ഡിതന്മാർ ഇവരെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കും. പരീക്ഷയിൽ വിജയിക്കുന്നതിന് ഓരോ വിഷയത്തിനും എഴുത്തു പരീക്ഷയിൽ മാത്രം മുപ്പത് ശതമാനം മാർക്ക് പ്രത്യേകം നേടിയിരിക്കണം. അതായത് നാൽപ്പത് മാർക്കിൻ്റെ എഴുത്തു പരീക്ഷ വിജയിക്കുവാൻ ഓരോ വിഷയത്തിനും പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കിൻ്റെ എഴുത്തു പരീക്ഷ വിജയിക്കുവാൻ ഓരോ വിഷയത്തിനും ഇരുപത്തിനാല് മാർക്കും നേടിയിരിക്കണം.